പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത അറിയിപ്പാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ കൈപ്പറ്റുന്ന എല്ലാ ആളുകളും ഈ ഒരു വീഡിയോ പൂർണ്ണമായും കാണുക. നമുക്കറിയാം, വിഷു ഈസ്റ്ററോടൊക്കെ പ്രമാണിച്ച് ഒരു മാസത്തെ തുക നേരത്തെ തന്നെ വിതരണം ചെയ്യുന്നതിനുള്ള നടപടികൾ ഉണ്ടായി, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രഖ്യാപനങ്ങളൊക്കെ സംസ്ഥാന ധനകാര്യമന്ത്രി തന്നെ അറിയിക്കുകയും ചെയ്തു. ഈ ആഴ്ച തന്നെ തുക ലഭിക്കും എന്നുള്ള അറിയിപ്പുകൾ ഇന്ന് മുതൽ തുക ലഭിക്കുമെന്ന് പലരും പറയുന്നു. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് തുക എപ്പോഴാണ് കറക്റ്റായിട്ട് ലഭിക്കുക എന്നുള്ള അറിയിപ്പാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്തിരുന്നത്. കാരണം നമ്മൾ ഇന്ന് ഡി ബി ടി എസ് എൽ അധികൃതരുമായി സംസാരിച്ചിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ ക്ഷേമ പെൻഷൻ തുക എപ്പോഴായിരിക്കും, ഏത് സമയത്തായിരിക്കും നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചേരുക എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വീഡിയോയിലൂടെ ഷെയർ ചെയ്തിരുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കണം. ഫേസ്ബുക്ക് വഴിയാണ് ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കണം. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുവാനും മറക്കരുത്. നമുക്കറിയാം, വിഷു ഈസ്റ്ററിനോടൊക്കെ പ്രമാണിച്ച് രണ്ട് മാസത്തെ പെൻഷൻ തുക ലഭിക്കും എന്നുള്ള പ്രചരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും സർക്കാർ അനുകൂലികളുടെയൊക്കെ ഭാഗത്തു നിന്നും രണ്ട് മാസത്തെ പെൻഷൻ തുക വരാൻ പോകുന്നു, അല്ലെങ്കിൽ കുടിശ്ശിക ഇനത്തിലുള്ള തുക സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യുന്നു, മുഖ്യമന്ത്രി വാക്ക് പാലിക്കുന്നു എന്ന് പറഞ്ഞുള്ള പലതരത്തിലുള്ള പ്രചരണങ്ങളൊക്കെ ഉയർന്നു വന്നിരുന്നു. പക്ഷേ പ്രഖ്യാപനം വന്നപ്പോൾ ഈ ഒരു പെൻഷൻ തുക ഒരു മാസത്തെ മാത്രമായി ചുരുങ്ങിപ്പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. അതായത് വിഷു ഈസ്റ്റർ പ്രമാണിച്ച് ഒരു ഒരു മാസത്തെ തുക മാത്രം വിതരണം ചെയ്യും. പക്ഷേ എന്നിരുന്നാൽ പോലും നമ്മൾ ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് ദിവസത്തിനുള്ളിൽ ഏകദേശം മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭിക്കുകയാണ്. കഴിഞ്ഞ മാസത്തെ തുക വിതരണം ചെയ്ത് തന്നെ അവസാന സമയത്താണ്, മാർച്ചിൽ ഒരു ഇരുപത്തെട്ടൊക്കെ ആയപ്പോൾ തന്നെയാണ് തുകയുടെ വിതരണം തന്നെ വന്നത്. അതുകൊണ്ട് ഒരു പത്ത് ഇരുപത് ദിവസത്തിനുള്ളിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുകയാണ് എന്നുള്ളൊരു സാഹചര്യമുണ്ട്. പക്ഷേ ജനങ്ങൾ അതാത് മാസങ്ങളിൽ തന്നെ തുക ചിലവാക്കുന്നതുകൊണ്ട് അവർക്ക് അടുപ്പിച്ച് അല്ലെങ്കിൽ ഒരുമിച്ച് തന്നെ ഈ ഒരു തുക കിട്ടിയാലേ, മൂവായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് ഒരുമിച്ച് കിട്ടിയാൽ മാത്രമേ അവർക്ക് അതുകൊണ്ട് വലിയൊരു കാര്യമുള്ളൂ. മാത്രമല്ല സാധനങ്ങളുടെയൊക്കെ വില എവിടെയാണ് നിൽക്കുന്നത് എന്നുള്ളൊരു കാര്യം അറിയാം. അപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപ എന്ന് പറയുന്ന ഈ ഒരു തുക ലഭിക്കുമ്പോൾ അവർ വളരെ പെട്ടെന്ന് തന്നെ ഇത് മറ്റുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ച് അത് തീർന്നു പോകുന്ന സാഹചര്യവും ഉണ്ടാവും. ഇപ്പോൾ നമുക്കറിയാം, ഇനിയിപ്പോൾ ക്ഷേമ പെൻഷൻ ഈ മാസത്തെ തുക വിതരണം എപ്പോഴാണ്? വിഷു ഈസ്റ്ററൊക്കെ പ്രമാണിച്ച് നേരത്തെ തുക വിതരണം ഉണ്ടാകുമെന്ന് ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ തന്നെ അറിയിച്ചിരുന്നു. ഇതിന് തുക എണ്ണൂറ്റി ഇരുപത് കോടി രൂപ അനുവദിക്കുകയും ചെയ്തു. ഇതിൻ്റെ നടപടിക്രമങ്ങൾ ഇന്ന് മുതൽ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അതായത് ഈ ഒരു പെൻഷൻ തുക ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വിതരണം ചെയ്യുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ ഇന്ന് മുതൽ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഡി ബി ടി എസ് എൽ അധികൃതരുമായി ബന്ധപ്പെട്ടപ്പോൾ അധികാരികൾ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, തുകയുടെ വിതരണം ഈ ആഴ്ച അവസാനം, അതായത് വെള്ളിയാഴ്ചയോട് കൂടിയൊക്കെ ആയിരിക്കും, വ്യാഴാഴ്ചയോ വെള്ളിയാഴ്ചയോട് കൂടിയൊക്കെ ആയിരിക്കും ക്ഷേമ പെൻഷൻ ഈ ഒരു മാസത്തെ വിതരണം എന്നുള്ള അറിയിപ്പാണ് D B T S L അധികൃതർ പറഞ്ഞിരിക്കുന്നത്. അതായത് ഒരു ഗഡുത്തുക അത് കറക്റ്റായിട്ട് ലഭിക്കുക വ്യാഴം വെള്ളി അല്ലെങ്കിൽ ബുധൻ വ്യാഴം വെള്ളി ദിവസങ്ങളിലായിട്ട്. അവസാനത്തേന്ന് പറഞ്ഞാൽ എന്നാൽ പോലും ഒരു പക്ഷേ പറഞ്ഞതിലും ഒരു ദിവസം നേരത്തെ ഈ ഒരു തുക വിതരണം ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ബുധൻ ചേർത്ത് പറയുന്നത്. വ്യാഴം വെള്ളി ദിവസങ്ങളിലായിട്ട് തുകയുടെ വിതരണം ഉണ്ടാകും എന്നുള്ള അറിയിപ്പുകളാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഒരു കാര്യം ഒന്ന് മനസ്സിലാക്കി വെക്കുക. വളരെ പ്രാധാന്യം അറിയിക്കുന്ന അറിയിപ്പാണ്. ക്ഷേമ പെൻഷൻ തുക എത്തുകയാണ്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഒരു മാസത്തെ ഗഡു തുകയാണ് ലഭിക്കുന്നത്. കുടിശ്ശികയല്ല, ഏപ്രിൽ മാസത്തെ തുകയാണ്. ഈ മാസം അത് അതിനുശേഷം വേറെ പെൻഷൻ വിതരണം ഉണ്ടാവുകയുമില്ല. അതുകൊണ്ട് തന്നെ ക്ഷേമ പെൻഷൻ ഒരു ഗഡു ലഭിക്കും. ഈ വെള്ളിയാഴ്ചയോടുകൂടി തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചു.